നമസ്കാരം.
ഷമിയ, അല്ല നജമ ചോദിക്കണ, നജമ ചോദിക്കണ, എന്നോട് നോമ്പിട്ടാന്ന് നോമ്പ് ആടാ വെള്ളം കുടിക്കണടാ.
Kerala sir.
എടാ നോമ്പാടാ ഷമിയ, നാട്ടിലെ സംഖ്യകൾ കാണണ, വെള്ളം കുടിക്കല്ലേ.
100% literacy sir.
എന്താ നജമ? ഷമിക്ക് നോമ്പില്ലടാ.
Kerala sir, 100% literacy sir.
കളിക്കണല്ലേ? എന്താ ഈ കുട്ടിക്കാരന് നോമ്പിന് വെള്ളം കുടിക്കണേ?
കഴിഞ്ഞ ദിവസം ദുബായിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ഫൈനലായിരുന്നു. ന്യൂസിലൻഡും ഇന്ത്യയും തമ്മിലായിരുന്നു മത്സരം. അതിനിടയ്ക്ക് നമുക്കറിയാം ഇന്ത്യൻ ടീമിൽ ഷമി ആ പ്ലേയിങ് 11 ഉണ്ടായിരുന്നു. കളിയുടെ ഇടയ്ക്ക് അദ്ദേഹം വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കേരളത്തിൽ നിന്ന് പോയ ചില മൗണ്ടൻ റോക്കറ്റുകൾ അവിടെ കിടന്ന് വിളിച്ചു കൂവിയ ആ ദൃശ്യമാണ് കണ്ടത്. എടാ ഷമി വെള്ളം കുടിക്കരുതടാ, നോമ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഉമ്മാർ വിളിച്ചു കൂവുന്നത്. സത്യത്തിൽ നേരത്തെ കേരളത്തിന് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ മലയാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്കൊരു പ്രത്യേക പരിഗണനയൊക്കെ ഉണ്ടായിരുന്നു. ഈ വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള നല്ല സംസ്കാരമുള്ള നാട്ടിൽ നിന്നൊക്കെ വരുന്നതാണ് എന്നൊക്കെയായിരുന്നു ഒരു ധാരണ. അത് പലതും മിഥ്യാധാരണയായിരുന്നു എന്നിപ്പോൾ നമുക്കും ബോധ്യമായി വരുന്നുണ്ട്. കാര്യം ഇന്ന് മലയാളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾ കളിയാക്കിയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇതുപോലുള്ള ചില മൗണ്ടൻ റോക്കറ്റുകളാണ്. ഇത് നോക്കൂ, ഒരുപക്ഷെ അവനൊരു ഈ വൈറലാവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇത് സോഷ്യൽ മീഡിയ ഇട്ടിട്ട് കൂടുതൽ ആളുകൾക്കാണ് മെയിൻ അടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്തതായിരിക്കും. പക്ഷേ യാതൊരു ഉളുപ്പുമില്ലാതെ ആ വിളിച്ച് പറയുന്നവൻ അവൻ്റെ മുഖം കൂടെ കാണിച്ചിട്ടാണ് ഈ അഭ്യാസങ്ങൾ കാണിച്ചിരിക്കുന്നത് എന്ന് നമുക്കിത് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയപ്പോൾ മുൻപൊരിക്കൽ സിനിമാ നടൻ ധ്യാനുണ്ടല്ലോ, നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെ അനിയനും ശ്രീനിവാസൻ്റെ മകനായിരിക്കുന്ന ധ്യാൻ ശ്രീനിവാസനോട് എന്തൊക്കെയോ പറഞ്ഞിട്ട് അയാൾ എയറിൽ കയറ്റിയ ഒരു മുതലാണ് ഇതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പേരൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇത്തരം ഒരുപാട് ഐറ്റങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഇവിടുന്ന് പല സ്ഥലത്തായിട്ട് പോയിട്ട് ഈ നാടിനെ നാറ്റിക്കാനും ഇതുപോലെ എയറിൽ കയറ്റാനും ഒക്കെ ആയിട്ട് ശപഥമെടുത്ത കുറേ ഐറ്റങ്ങളുണ്ട് എന്നാണ് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവനിത് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അതിൻ്റെ ഇടയ്ക്ക് അവൻ പറയുന്നൊരു വാചകം ശ്രദ്ധിക്കുക, എടാ ചെയ്യരുതടാ, നാട്ടിലെ സംഘികൾ കാണുമെന്ന്. സംഘികളും നോമ്പും ഈ വെള്ളം കുടിയും തമ്മിൽ എന്താണ് ബന്ധം? എനിക്ക് മനസ്സിലാവുന്നില്ല. വെള്ളം കുടിച്ചില്ലെങ്കിലാണ് ചിലപ്പം സംഘികൾ പറയുന്നത്, അതാ കണ്ട അവൻ നോമ്പെടുത്തിട്ട് ഇത്രയേറെ കായിക അധ്വാനം വേണ്ട, ക്രിക്കറ്റ് പോലെ ഒരു കളിയിൽ വെള്ളം പോലും കുടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിർജ്ജലീകരണമൊക്കെ മറ്റൊക്കെ ഉണ്ടായി ഒരുപക്ഷെ അത് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നം ഉണ്ടായേക്കാം. അത് വെള്ളം കുടിക്കാതിരുന്നാലായിരിക്കും ഒരുപക്ഷെ സംഖ്യകൾ അത് ശ്രദ്ധിക്കുക. വെള്ളം കുടിക്കുന്ന ആ സമീനെ സംഖ്യകൾ കണ്ടാലെന്ന് കണ്ടില്ലെന്നെങ്കിൽ. അപ്പോൾ അതിനിടയിൽ കൂടെ അവൻ ആ രാഷ്ട്രീയം കൂടെ കുത്തിക്കയറ്റാൻ നോക്കുകയാണ്. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നുകിൽ മലപ്പുറമോ അല്ലെങ്കിൽ മലബാർ ഏരിയയിലുള്ള ഏതെങ്കിലും മൂര് ലീഗിൻ്റെ പ്രവർത്തനം മറ്റോ ആവോ, അല്ലെങ്കിൽ വല്ല SDPO PDP ഒക്കെ ആവാം. എന്തായാലും ഒരു ആവശ്യവുമില്ലാതെയാണ് അവിടെ കിടന്നുകൊണ്ട് സമയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചു കൂവുകയും മലയാളിയുടെ തനത് കുത്തിത്തിരിപ്പ് സ്വഭാവം അവിടെയും കൂടെ കാണിക്കുകയും ചെയ്യുന്നു. ദുബായ് പോലുള്ള സ്ഥലങ്ങളിലാണ്. അവിടെ ആരെങ്കിലും ഇവൻ ഇതാണ് ചെയ്യുന്നതെന്ന് എന്ന് പറഞ്ഞ് അവിടുത്തെ അധികാരികളെ അറിയിച്ചാൽ അവൻ അവിടുത്തെ ജയിലിൽ കിടക്കും. ഈ ഒരു പക്ഷേ എൻ്റെ ഒരു അറിവില്ല, അനുഭവത്തിൽ ഇന്ത്യക്കാളും ഒക്കെ ലിബറലായിട്ടുള്ള സ്ഥലമാണ് UAE മറ്റുമൊക്കെ. അവിടെ ഇവിടുത്തെ പോലെ SDPO അല്ലെങ്കിൽ PFA പോലെ ഒരു സംഘടനയ്ക്ക് അവിടെ രജിസ്റ്റർ ചെയ്യാൻ പോലും പറ്റില്ല. പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം അനുമതി പോലും അവർ കൊടുക്കില്ല. നമ്മുടെ രാജ്യത്ത് അതൊക്കെ നടക്കുകയും ചെയ്യും. എന്നാൽ അവിടെ അത് പറ്റില്ല. PFIയും SDPയൊക്കെ അവർ ഒരു സംഘടന അവിടെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി അവർ 7 തവണ അവർ ശ്രമിച്ചു നോക്കിയതാണ്. 7 തവണയും അവർ റിജക്റ്റ് ചെയ്ത് കളഞ്ഞു. അന്വേഷണ വിധേയമായിട്ട് ഇവന്മാർ ഇതാണ് പരിപാടി എന്നൊക്കെ മനസ്സിലായപ്പോൾ അവരനുവദിച്ചില്ല. അപ്പോൾ അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കിടന്നിട്ടാണ് ഇവൻ ഈ അഭ്യാസമൊക്കെ കാണിക്കുന്നത്. അതും നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ മുന്നിൽ നാറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇവനൊക്കെ ഈ കോപ്രായം കാണിച്ചു വെച്ചിരിക്കുന്നത്, ഈ മൗണ്ടൻ റോക്കറ്റുകൾ. വെറുതെ അല്ല മറ്റുള്ള ആളുകൾ നമ്മളെ നോക്കി കേരള സാർ 100% ലിറ്ററസി സാർ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത് ഈ റോക്കറ്റുകൾ കാരണമാണ്.